പ്രിയപ്പെട്ട ഹിന്ദു വിഷൻ പ്രേക്ഷകരെ, നിങ്ങളിൽ പലരും ചോദിക്കാറുണ്ട്, ഗണപതി പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു രീതി ഒന്ന് പറഞ്ഞു തരാമോ, ഒരു ഗണപതി ഹോമം ചെറുതായിട്ടുള്ള രീതിയിലൊന്ന് പഠിപ്പിച്ചു തരാമോ, ഇങ്ങനെ ഗണപതി ഭക്തരായ പലരും ചോദിക്കാറുണ്ട്. ഞാൻ അവർക്ക് പേഴ്സണലായിട്ട് മറുപടി കൊടുക്കാറുണ്ട്. ഗണപതി ഹോമം എന്നൊക്കെ പറയുമ്പോൾ അത് ലഘുവായിട്ട് കാണരുത്. കുറേയധികം കാര്യങ്ങൾ നമ്മൾ പഠിച്ച് ഭക്തിയോടുകൂടി ചെയ്യേണ്ടുന്ന കാര്യമാണ്. ആദ്യം ചെയ്യുന്ന വിഘ്നനാശനത്തിന് വേണ്ടി ചെയ്യുന്ന ഗണപതി ഹോമം തന്നെ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് പൂജാവിധാനത്തിൻ്റെ കുറേയധികം കാര്യങ്ങൾ പഠിച്ചതിന് തുല്യമാണ്. എന്നാൽ പഠിപ്പില്ലാത്ത ചിലരൊക്കെ ഗണപതി ഹോമം ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിലൊരുപാട് വിഘ്നങ്ങളും ഉണ്ടാകുന്നത് കണ്ടിട്ടുണ്ട്. അവരുടെ ജീവിതത്തിലും ആ വിഘ്നങ്ങൾ വന്നു കൂടുന്നത് പിന്നീട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഗണപതി ഹോമം ലഘുവല്ല, നമുക്ക് വളരെയധികം ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യമാണ്. എന്നാൽ നമുക്ക് ചില ഹോമങ്ങളുണ്ട് ഗണപതി പ്രീതിക്ക് വേണ്ടിയിട്ട് സാധാരണ ജനങ്ങൾക്ക് ചെയ്യാവുന്ന ചില ഹോമങ്ങളുണ്ട്. ഒന്ന് ഈ അടുക്കള ഗണപതി ഹോമം എന്നും അടുപ്പിൽ ഹോമം എന്നറിയപ്പെടുന്ന വീട്ടമ്മമാർ ചെയ്യുന്ന ഒരു ഹോമമുണ്ട്. ആ രീതി ഞാൻ മുമ്പൊരിക്കൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഹിന്ദു വിഷൻ ചാനലിൽ അതിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കൊടുത്തേക്കാം, നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇനി ഇതുപോലെ ഒന്നുള്ളതാണ് പ്രതീക ഗണപതി ഹോമം. പ്രതീക ഗണപതി ഹോമം സാധാരണ പുരുഷന്മാർ ഒരു തറവാട്ടിൽ നടത്തുന്ന ഹോമമാണ്. ചതുർത്ഥികളിലാണ് പൊതുവെ ഇത് നടത്തുക. മലയാള മാസം ഒന്നാം തീയതികളിൽ നടത്തുന്നവരുണ്ട്, വിശേഷ ജന്മദിനങ്ങൾ അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ നടത്തുന്നവരുണ്ട്. അങ്ങനെ പ്രതീക ഗണപതി ഹോമങ്ങൾ പലയിടത്തും നടത്തുന്നുണ്ട്. അത് ഒരു ഭഗവാന് ഒരു നേദ്യം കൊടുക്കുന്ന ഒരു ചടങ്ങ് മാത്രമാണ് അതിൽ നടക്കുക. അല്ലാതെ അവിടെ ഒരു പ്രത്യേക ആവാഹനമോ അല്ലെങ്കിൽ ഗണപതി ഹോമത്തിന്റെ വലിയതായിട്ടുള്ള ചിട്ടവട്ടങ്ങളോ ഉണ്ടാവുകയില്ല. ഏതൊരു ഭക്തനും ചെയ്യാവുന്ന വളരെ ലളിതമായിട്ടുള്ളൊരു രീതിയാണ്. ഇത് ചെയ്യുന്നതിലൂടെ ഒരു ദോഷവും ഇല്ല എന്നുള്ളത് മാത്രമല്ല, ഇവർക്ക് ഒരുപാട് ഗുണങ്ങളും വരുന്നുണ്ട്. വിഘ്നം നിവാരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല കാര്യമാണിത്. മാത്രമല്ല, നമ്മൾ സ്വയം ചെയ്യുന്ന കർമ്മമല്ലേ, അതുകൊണ്ട് തന്നെ നമ്മുടെ ഊർജം കൂടുതലായിട്ട് വർദ്ധിച്ച് വർദ്ധിച്ച് വരും. ഈശ്വര ചൈതന്യം, ഈശ്വരാധീനം വർദ്ധിച്ചു വരുന്നതിന് കാരണമാവും. അപ്പം ഗണപതി ഭക്തരോ ഹൈന്ദവതയിൽ വിശ്വാസമുള്ള ഏതൊരാൾക്കും ചെയ്യാവുന്ന ഒന്നാണ് പ്രതീക ഗണപതി ഹോമം. അപ്പോൾ ചതുർത്ഥി ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഇപ്പൊ നമുക്ക് VINAYAKA CHATHURTHI പോലുള്ള ദിവസങ്ങളിലൊക്കെ ഇത് ചെയ്യാമെങ്കിൽ ഏറെ പുണ്യകരമാണ്. അപ്പൊ ഞാനതിനെക്കുറിച്ച് ലഘുവായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് അധികം കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെ ആർക്കു വേണമെങ്കിലും ചെയ്യാമെന്നുള്ള രീതിയിൽ പറഞ്ഞുതരാം കേട്ടോ.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദ്ര മഠം. ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള, ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള, മോട്ടിവേഷൻ സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിന്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമന്റ് ബോക്സിൽ അതിന്റെ ലിങ്കുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ ഇതിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നടത്തി കൊടുക്കുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്തണം. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്.
അത് ഒരു മാസത്തേക്കായിരിക്കും ചെയ്യുന്നത്. കൂടുതലായിട്ട് ചെയ്യണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതിയാകും. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യണം. ഇത് പറയുന്നത് എന്തിനെന്ന് വെച്ചാൽ എങ്കിൽ മാത്രമായിരിക്കുമല്ലോ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനും റെക്കമെൻഡേഷനും ഒക്കെ നിങ്ങൾക്ക് കിട്ടുക, അത് പ്രയോജനപ്പെടുത്താമല്ലോ. അപ്പോൾ പ്രതീക GANAPATHI HOMAM, ഇതിൽ ചിലരൊക്കെ പ്രതീക GANAPATHI HOMAM ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യുന്ന ഒരു രീതിയിൽ നിന്ന് ചിലപ്പോൾ ചില വ്യത്യാസങ്ങളൊക്കെ ഇതിലുണ്ടായി വന്നേക്കാം. പ്രതീക ഗണപതി ഹോമത്തിന് നിയതമായി ഇങ്ങനെയേ ചെയ്യാവൂ എന്നൊരു നിബന്ധനയൊന്നുമില്ല. എന്തായാലും ഭഗവാന് വേണ്ടുന്ന നിവേദ്യ സമർപ്പണം ചെയ്യണം, ഇതാണ് എൻ്റെ ഉദ്ദേശം. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിന് മുമ്പ് തന്നെ വേണമെന്നൊരു നിർബന്ധം പറയുന്നുണ്ട്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞതിന് ശേഷമല്ല, ഒരു ആറേകാലിനുള്ളിൽ തന്നെ നമുക്ക് ഈ GANAPATHI HOMAM പൂർത്തീകരിക്കാം എന്നുള്ളതാണ്. ഒരു അഞ്ചേ മുക്കാല് അഞ്ചരയൊക്കെ ആകുമ്പം അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ തുടങ്ങിയാലും നമുക്ക് ഒരു ആറേകാലിനുള്ളിലൊക്കെ ഇത് തീരും, അത്ര നേരം മതിയാകും. പക്ഷെ ചിലപ്പോൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ സൂര്യോദയം കഴിഞ്ഞിട്ട് നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, തുടങ്ങുന്നത് സൂര്യോദയത്തിന് മുമ്പാക്കുന്നതായിരിക്കും ഗുണകരം. ഇതിന്റെ രീതികളെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അതായത് തലേ ദിവസം നമ്മൾ മത്സ്യമാംസാദികൾ കഴിക്കരുത്. ഈ HOMAM ചെയ്യുന്ന ദിവസം മത്സ്യമാംസങ്ങളൊന്നും കഴിക്കരുത്. നന്നായിട്ട് ഗണപതിയെ ഭജിച്ചിട്ട് വേണം നമ്മളിത് തുടങ്ങാൻ. നമുക്ക് ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ഒരു നിലവിളക്ക് വേണം, ഒരു കൊട്ടത്തേങ്ങ അല്ലെങ്കിൽ ഒരു നാളികേരം വേണം, നമുക്ക് കുറച്ച് തൊണ്ട് അല്ലെങ്കിൽ ചകിരി ഇതൊക്കെ വേണം, കുറച്ച് പ്ലാമറൊക്കെ ഉണ്ടെങ്കിൽ നല്ലത്, പിന്നെ ശർക്കര വേണം, എള്ള് വേണം, കുറച്ച് അവില് വേണം, നെയ്യ് വേണം. ഇത്രയും കാര്യങ്ങൾ നമുക്ക് വേണം. കുറേശ്ശെ മതിയാ കേട്ടോ. നമുക്ക് ഒരു ഇരുപത്തൊന്ന് നാളികേര പൂളുകൾ ഉണ്ടാവണം, നാളികേര ചീന്തകളില്ലേ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഈ ഗണപതി കൂട്ട് ഉണ്ടാക്കണം. ഗണപതിക്ക് വേണ്ടി ചെറിയ രീതിയിലുള്ള നിവേദ്യ സമർപ്പണത്തിന് വേണ്ടിയിട്ടുള്ള കൂട്ട് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഒരു ഉരുളിയിലോ മറ്റൊരു പാവ് കാച്ചണം. ശർക്കരയിട്ട് പാവ് കാച്ചറിയാലോ, ഇച്ചിരി തട്ടിപ്പൊട്ടിച്ചിട്ട് ഉരുക്കിയെടുക്കുക എന്നുള്ളത്. അതിലേക്ക് ചീന്തിയ നാളികേര പൂളുകൾ, തേങ്ങാപ്പൂളുകൾ ഇട്ട് കൊടുക്കണം. ഇരുപത്തൊന്നെണ്ണം ഏറ്റവും കുറഞ്ഞ പക്ഷം വേണം. പിന്നെ അതിലേക്ക് ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കി വറട്ടിയെടുക്കണം. വറട്ടിയെടുക്കുമ്പോൾ എള്ളും കൂടെ ചേർത്ത് വറക്കണം. ഇച്ചിരി ഒന്ന് വരണ്ട് കഴിഞ്ഞതിന് ശേഷം മതി എള്ള് ഇടുന്നത്, ഇല്ലെങ്കിൽ എള്ളും കൂടെ കിടന്ന് ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നാളികേരം ഒന്ന് വരണ്ട് കഴിഞ്ഞിട്ട് മതി എള്ളിടുന്നത്. അതും കഴിഞ്ഞ് ഇച്ചിരി വരട്ടി നല്ലൊരു പരുവായിട്ട് മതി അതിലേക്ക് അവില് കുറച്ചിട്ട് അവിലും കൂടെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇത്രയും മതിയാകും. നമ്മൾ അവില് ഏറ്റവും ഒടുവിൽ ചേർത്താലും മതിയാകും. ഇത് അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചിട്ട് അവില് ചേർത്ത് ഇളക്കിയെടുത്താലും ആ കൂട്ട് തയ്യാറാവും. ഇനി നമ്മൾ ഒരു വിളക്ക് വെറും നിലത്ത് വയ്ക്കരുത്. ഒരു ഇലയിലോ മറ്റൊരു നിലവിളക്ക് വെച്ച് അഞ്ച് തിരിയിട്ട് തെളിയിക്കാം. ഇല്ലെങ്കിൽ കിഴക്കോട്ട് രണ്ട് തിരി, പടിഞ്ഞാറ്റേക്ക് രണ്ട് തിരി എന്നുള്ള രീതിയിൽ തെളിയിക്കാം. ചിലർ രണ്ട് വിളക്കൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ ഒറ്റ വിളക്കിൻ്റെ കാര്യമാണ് പറയുന്നത്. എന്നിട്ട് ആ വിളക്കിൻ്റെ പിന്നിലായിട്ട്, നമ്മുടെ മുന്നിലായിട്ട്, നമ്മൾ കിഴക്കോട്ടാണ് നോക്കിയിരിക്കുന്നത്. നമ്മൾ ഇരിക്കുന്നത് ഒരു പലകയുടെ പുറത്തോ അല്ലെങ്കിൽ കനത്തതായിട്ടുള്ള എന്തെങ്കിലും ഒരു കട്ടിക്കൊരു സാധനം ഇട്ടിട്ട് അതിൻ്റെ പുറത്തിരിക്കണം, നേരിട്ട് നിലത്തിരിക്കരുത്. എന്നിട്ട് നമ്മൾ മുന്നിൽ ഒരു പുതിയ ചട്ടി, മൺചട്ടി ഉണ്ടെങ്കിൽ അത് വയ്ക്കാം. ചെറിയ ഡിഷ് പോലുള്ള അതുണ്ടെങ്കിൽ അത് വയ്ക്കാം. അല്ലെങ്കിൽ ചെറിയ ഗണപതി ഹോമത്തിൻ്റെ തട്ട് കിട്ടും, അത് വാങ്ങിക്കാം. അല്ലെങ്കിൽ ഹോമകുണ്ഡം തന്നെ മേടിക്കാൻ കിട്ടും, അത് വെച്ച് ചെയ്യാം. അല്ലെങ്കിൽ നാല് ഇഷ്ടിക ബ്രിക്സ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒരു ഹോമകുണ്ഡം രൂപത്തിൽ ഉണ്ടാക്കിയിട്ട് അത് അത് വെച്ച് ചെയ്യാം. ഇങ്ങനെ ഏത് രൂപത്തിൽ നമുക്ക് ചെയ്യാം. അപ്പം മുന്നിൽ വിളക്ക് തെളിയിച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുന്നിൽ നമ്മൾ ഒരു ഹോമപാത്രം വെച്ചിട്ടുണ്ട്. ആ ഹോമപാത്രത്തിലേക്ക് ഒരല്പം ജലം കിണ്ടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഗ്ലാസ്സിലോ എന്തായാലും മതി, ഇച്ചിരി വെള്ളം എടുത്ത് മൂന്ന് വട്ടമായിട്ട് ഓം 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 എന്ന് ചൊല്ലി HOMAM ചെയ്യിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഏത് പാത്രമായാലും അതിൻ്റെ അകത്തേക്ക് നമ്മൾ തളിച്ചിടുക. പരന്ന പാത്രം വയ്ക്കുമ്പോൾ പരന്ന പാത്രമാണ്, അല്ല കുടുംബം പാത്രങ്ങളൊന്നും ഉള്ളിൽ വലിയ അങ്ങനെയൊന്നുള്ള എടുക്കരുത്. ഇത് പരന്നൊരു പാത്രം അതാണ് വേണ്ടത്. എന്നിട്ട് തളിക്കും മൂന്ന് വട്ടം നമ്മളത് ഓം നമ ഓം നമ ഓം നമ എന്ന് തളിച്ചു. ശേഷം നമ്മൾ വലിയ കൂടുതലായിട്ട് ഇപ്പോൾ തളിക്കുമ്പോൾ കൂടുതലായിട്ട് ജലമെടുത്ത് തളിക്കരുത്. കാര്യം പാത്രത്തിനകത്തോ അല്ലെങ്കിൽ നമ്മൾ നാല് ഇഷ്ടിക വെച്ചിരുന്നതിനകത്തോ വെള്ളം കെട്ടിപ്പോകരുത്. ചെറുതായിട്ട് കുടഞ്ഞാൽ മതി, പ്രോക്ഷിക്കുക എന്ന് പറയും. എന്നിട്ട് കുറച്ച് ചകിരി തൊണ്ട്, തേങ്ങാ തൊണ്ടിൻ്റെ ചകിരി അറിയാലോ, അത് വയ്ക്കുക. എന്നിട്ട് രണ്ട് തൊണ്ട് വയ്ക്കുക. പ്ലാമറക് ഉണ്ടെങ്കിൽ പ്ലാമറക് വയ്ക്കുക. എന്നിട്ട് വിളക്കത്തുനിന്നൊരു കർപ്പൂരം കത്തിച്ചോ അല്ലെങ്കിൽ തിരി നനച്ച് അത് ഇതിനകത്തോട്ട് വെച്ചോ ഹോമകുണ്ടം ജ്വലിപ്പിക്കുക. ജ്വലിപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വിളക്കിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് പുഷ്പം എടുത്തിട്ട് മൂന്ന് വട്ടായിട്ട് ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ എന്ന് ജപിക്കുക. ഗണപതിയുടെ ഏതെങ്കിലും ധ്യാന മന്ത്രം അറിയാന്നുള്ളവർക്ക് അതും ജപിക്കാം. അങ്ങനെ മൂന്ന് വട്ടം ജപിച്ചതിന് ശേഷം, ജപിച്ച് പുഷ്പം ഇട്ടതിന് ശേഷം നമ്മൾ വച്ചിരിക്കുന്ന നാളികേര പുളിയില്ലേ, അതെല്ലാം കൂടി ഇരുപത്തൊന്നെണ്ണം ഉണ്ട്. അത് ഓം ഗംഗണപതയെ സർവവിഘ്നോപശാന്തയേത് എന്നുള്ള മന്ത്രത്താൽ ഇരുപത്തൊന്ന് വട്ടമായിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ഹോമിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. ഇതാണ് പ്രതീക GANAPATHI HOMAM. ഇത്രയും ജപിച്ചിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഗണപതിയെ ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി തീ ഒന്ന് ജ്വലിപ്പിക്കാൻ വേണ്ടിയിട്ട് വിറകൊക്കെ വെച്ച് കൊടുക്കുന്ന കുഴപ്പമില്ല. പുക ഒന്ന് ഉയർന്നാൽ മതി എന്നുള്ളതാണ്. ആ നാളികേരമൊക്കെ ഇട്ട് കൊടുത്തൊന്ന് കത്തി അത് അതങ്ങ് ദഹിച്ചു പോകുന്നത് വളരെ നല്ലതായിരിക്കും. ചില അന്തരീക്ഷത്തിലൊക്കെ പുക മാത്രം ഉയർന്നുകൊണ്ട് ചില HOMAM ഉണ്ടെന്ന് നിൽക്കുമ്പോൾ ചിലർക്ക് മനസ്സാക്ഷിക്ക് ഒരു കുത്തുണ്ടാവും, അയ്യോ എൻ്റെത് ഭഗവാൻ സ്വീകരിച്ചില്ലേ എന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. അതൊന്നും പേടിക്കാനില്ല. അങ്ങനെ ഉണ്ടായാലും കുഴപ്പമില്ല, കെട്ടുപോയാലും കുഴപ്പമൊന്നുമില്ല. ഗണപതി ഹോമത്തിലൊക്കെ ഇത് സ്വാഭാവികം തന്നെയാണ്. തീ ജ്വലിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത് നല്ലതുമായിരിക്കും. എന്നിട്ട് നമ്മൾ ഇരുപത്തൊന്ന് വട്ടമായിട്ട് ഇത് ഹോമിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇരുന്നു കൊണ്ട് തന്നെ ഏത്തം ഇടുക. ഇരുന്നു കൊണ്ടുള്ള ഏത്തമാണ് കേട്ടോ. എട്ട് തവണ ഇരുന്നു കൊണ്ട് ഏത്തം ഇട്ട് സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ എന്ന് പറയുക. എട്ട് തവണ ഏത്തം ഇടുന്നതിനോടൊപ്പം ഓം ഗംഗണപതയെ സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ, ഓം ഗംഗണപതയെ സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ എന്ന് എട്ട് വട്ടം പറയുക. അപ്പോൾ ഈ HOMAM പൂർത്തീകരിച്ചു, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ എഴുന്നേറ്റ് തൊഴുതാൽ മതി, വിളക്ക് നമുക്ക് കെടുത്താം. പിന്നെ നമ്മൾ ഇരുപത്തൊന്ന് വട്ടം നമ്മൾ ജപിച്ചിട്ടപ്പം ചിലർക്ക് ഇച്ചിരി ഇതിൻ്റെ കൂട്ട് കഴിച്ചാൽ കൊള്ളാം എന്നൊക്കെ ഉണ്ടാവും, GANAPATHI HOMAM കഴിച്ച കൂട്ട്. എങ്കിലും നിങ്ങൾ ഇരുപത്തിയൊന്ന് പൂളുന്നതിന് പകരം ഒരു പത്ത് നാൽപ്പത്തൊന്ന് പൂളൊക്കെ ഇട്ടിരുന്ന അതിൻ്റെ ബാക്കി പ്രസാദം വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. ആ പ്രസാദം കൊടുക്കുന്നതിന് മുമ്പ് നമ്മുടെ കൂട്ടിൽ മിച്ചം വന്ന കുറച്ച് ഇത് ഒരല്പം നമ്മളിനി എത്ര ഇരുപത്തൊന്ന് ഇടുമ്പോൾ അവസാനം ഇച്ചിരി മിച്ചം വരുന്നതിൽ ഒരല്പം എടുത്ത് ഇതിലോട്ട് ഇട്ടിട്ട് ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന കൂട്ടിലോട്ട് ഇട്ടിട്ട് വേണം കൊടുക്കാൻ. ചിലരാട്ടെ മാറ്റി വെക്കുന്നതിന് പകരം വിളക്കിൻ്റെ മുന്നിലേക്ക്, അതായത് ഇരുപത്തൊന്ന് എണ്ണം ഇരുപത്തൊന്ന് തവണയായിട്ട് ഹോമിക്കാൻ മാറ്റി വയ്ക്കും, വേറൊരു പാത്രത്തിൽ എടുത്ത് വിളക്കിൻ്റെ മുമ്പ് വെച്ചേക്കും. അതായിരിക്കും പ്രസാദമായിട്ട് കൊടുക്കുന്നത്. രണ്ടും ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ വ്യത്യസ്തമായ രീതിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ആ രണ്ട് രീതിയും അവലംബിക്കുക. ഈ പാത്രത്തിൽ നിന്നുള്ള മിച്ചമുള്ളതെടുത്ത് കൂട്ടിലിട്ട് അങ്ങനെയും തയ്യാറാക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഒരുപാട് ആർഭാട രീതികളൊക്കെ പ്രതീക ഗണപതി ഹോമത്തിൽ ചെയ്യുന്നവരുണ്ട്, ഞാനെല്ലാം പറയുന്നില്ല. അപ്പം നമ്മൾ ഹോമിക്കാനിരിക്കുന്ന ആൾ അടിവസ്ത്രം ധരിച്ചിരിക്കണം. പുരുഷന്മാർ മേൽവസ്ത്രം ധരിക്കാൻ പാടില്ല, വെള്ള വസ്ത്രം ധരിക്കുക, ബർമുടയൊന്നും ഇട്ടുകൊണ്ട് വന്നിരുന്ന് ചെയ്യരുത്. മേൽവസ്ത്രം എടുത്ത വസ്ത്രം ശുഭ്രവസ്ത്രം ധരിച്ചിരിക്കുക, കൈലിമുണ്ടൊന്നുമല്ല ഉടുക്കേണ്ടത്. അതിൻ്റേതായൊരു ചിട്ട. കാവ്യ വസ്ത്രം ധരിക്കാൻ കേട്ടോ, അതിലൊന്നും തെറ്റില്ല, ആ രീതിയിൽ ചെയ്യും. അപ്പം ഇതാണ് പൊതുവിൽ ചെയ്യേണ്ടത്. ഇനി മാർക്കച്ച വേണോ എന്നൊക്കെയുള്ള ചില ചോദ്യം ഉണ്ടാവും, പൂണൂലിടണോ എന്നൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. പ്രതീക GANAPATHI HOMAം എന്ന് പറയുന്ന ഒരു ഹോമ പദ്ധതിയാണ് ഇത്. ചതുർത്ഥി ദിവസം, വിശേഷ ദിവസങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. ഇത് എഴുന്നേറ്റിട്ട് നമ്മൾ വിളക്ക് കെടുത്തുക കേട്ടോ. വിളക്ക് കെടുത്തി ഭഗവാനെ നന്നായിട്ട് ധ്യാനിച്ച് ആ വിളക്ക് നമ്മൾ പൂക്കഴുത്ത് കൊണ്ടോ വീശു തുണി കൊണ്ടോ കെടുത്തുക. ആ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ ലളിതമല്ലേ ഇത്? ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി കേട്ടപ്പം ചിലർക്കൊക്കെ ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുമെങ്കിലും വളരെ ലളിതമാണ്. ഒന്നുകൂടി ഒന്നോ രണ്ടോ ആവർത്തി നിങ്ങൾ കേട്ടാൽ മതി. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇത് പരിശോധിക്കുന്ന മുറയ്ക്ക് ഞാൻ മറുപടി നൽകുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നതിൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന എവിടെയാണ് ആ സ്ഥലം രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.